കോഴിക്കോട് കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ഉണ്ണികുളം വനിതാ സഹകരണ സംഘത്തിലെ നിക്ഷേപ തട്ടിപ്പ് പരാതിയിൽ ഉണ്ണികുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വ്യാജരേഖ ഉണ്ടാക്കി കോടികളുടെ ക്രമക്കേട് നടത്തിയ സംഘം സെക്രട്ടറി PK ബിന്ദുവിനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ആവശ്യം.
32 വർഷമായി കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ഈയാട് പ്രവർത്തിക്കുന്ന വനിതാ സഹകരണ ബാങ്കിലാണ് 7 കോടി രൂപയിലധികം ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയത്. സംഘം സെക്രട്ടറി PK Bindu നിക്ഷേപകരുടെ രേഖകൾ ഉപയോഗിച്ച് അവരറിയാതെ വ്യാജ ലോണുകൾ എടുത്തുവെന്ന പരാതിയും നിരവധിയുണ്ട്. നിക്ഷേപകരുടെ പരാതിയെ തുടർന്ന് ബാങ്ക് സെക്രട്ടറി ഒരു വർഷമായി സസ്പെൻഷനിലാണ്. സെക്രട്ടറിയോടൊപ്പം ക്രമക്കേടിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് ചെയ്ത് നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മാർച്ച് സംഘടിപ്പിച്ചത്. സൊസൈറ്റി പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി സെക്രട്ടറിയുടെ വീടിന് സമീപം ബാലുശ്ശേരി പോലീസ് തടഞ്ഞു. CPIM BJPയും സ്ഥാപനം പൂട്ടിക്കാനുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്നും ഓഡിറ്റ് ചെയ്തവരുടെ നിരുത്തരവാദിത്വം പുറത്തു കൊണ്ടുവരണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത് Balussery block Congress vice president MT Madhu പറഞ്ഞു.
രാഷ്ട്രീയത്തിന് വേണ്ടി എന്തെങ്കിലും വിളിച്ചു പറയുന്ന വേറെ ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഒറ്റ മുഖമുള്ളൂ, ജനങ്ങളോട് സത്യാവസ്ഥ വെളിപ്പെടുത്തണം. അതിനുവേണ്ടി സെക്രട്ടറിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത് ഈ പൈസ എവിടെ പോയി ഞങ്ങൾക്കറിയണം. ഞങ്ങളുണ്ട് നിങ്ങളുടെ സമരത്തിന്.
നിരവധി നിക്ഷേപകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി. കാലാവധി കഴിഞ്ഞ മാസങ്ങൾക്കിപ്പുറവും ലക്ഷങ്ങളുടെ നിക്ഷേപത്തുക തിരിച്ചുകിട്ടാത്ത ആളുകൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ക്രമക്കേടിന്റെ ഉത്തരവാദി സെക്രട്ടറി PK Bindu മാത്രമാണെന്ന് നിലവിലെ ഭരണസമിതി അംഗങ്ങൾ ആരോപിച്ചു. News Malayalam, Kozhikode.